സതീശന് മനോരമയുമായി മാമാപ്പടിയുണ്ടെന്ന് കോൺഗ്രസ്സുകാർ വരെ ട്രോളി തുടങ്ങി. ദേ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിഹസിച്ച് കണ്ണൂർ DCC general സെക്രട്ടറിമാരുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്, സെക്രട്ടറിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. നേതാവെ, അടുത്ത വിഷയം എന്തെന്ന് ചോദ്യം. ഒരു നിശ്ചയവുമില്ല, മനോരമയിൽ ഒന്നും വന്നില്ലെന്നും പരിഹാസ പോസ്റ്ററിൽ പറയുന്നു. ഇന്നലെ രാത്രിയാണ് ജയകൃഷ്ണൻ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ടത്. മനോരമ നോക്കിയാണ് വി ഡി സതീശൻ വിഷയം നിശ്ചയിക്കുന്നതെന്ന ആക്ഷേപം ഉൾക്കൊള്ളുന്നതാണ് പോസ്റ്റർ.
കെ സുധാകരന്റെ വലങ്കൈയായിട്ടുള്ള കണ്ണൂർ DCC അംഗത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസാണ് ഇപ്പോൾ അത് ചോർന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെ? സതീശന്റെ ദൈനംദിന രാഷ്ട്രീയ വിഷയത്തെ സംബന്ധിച്ച് DCC secretary സതീശനോട് തന്നെ ചോദിക്കുന്ന ഒരു ട്രോളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ DCC secretary ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്താണ് ഇന്നത്തെ വിവാദം? അതിന് മറുപടിയായിട്ട് സതീശൻ പറയാണ്, അതിന് മനോരമ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞാലേ തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, സതീശൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മനോരമയുടെ ഡിറ്റോയാണ്, അല്ലെങ്കിൽ മനോരമ എന്തെങ്കിലും എഴുതി പിടിപ്പിച്ചാൽ അതിന് ശബ്ദമായി മാറുന്നത് സതീശനാണെന്ന്. അത് സ്പോൺസേഡാണ്, അത് മാസപ്പടിയാണ്, അത് കൂട്ടുകച്ചവടമാണെന്ന് കോൺഗ്രസ്സുകാർ വരെ ട്രോളി തുടങ്ങുമ്പോൾ സ്വാഭാവിക